Hello, good morning. ഞാൻ മഹാത്മാ ചൊവാക്കോക്സിയുടെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ്. കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ വിദ്യകൾ പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്ന് യോഗ പ്രാണവിദ്യ എന്ന ശാസ്ത്രത്തെ ലോകം മുഴുവനും സ്പ്രെഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നർ സയൻസസ് ഇന്ത്യ ട്രസ്റ്റ് കൊൽക്കത്തയിലാണ് ഹെഡ് ക്വാർട്ടർ. അതുപോലെ ഇൻ്റർനാഷണൽ ഇൻ്റർനാഷണലി ഒരുപാട് രാജ്യങ്ങളിൽ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലങ്ങൾ നടക്കുന്നുണ്ട്. രാജ്യത്തിൽ ഇറ്റലി, ജർമ്മനി, ഓസ്ട്രേലിയ, ഓസ്ട്രിയ തുടങ്ങിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റു ഒട്ടനവധി സ്ഥലങ്ങളിൽ അതിൻ്റെ ശാഖകളായിട്ട് വേൾഡ് വൈഡായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യുന്നൊരു ബോഡിയുണ്ട്. അതിൻ്റെ കീഴിലുള്ള ഇന്ത്യ ലൈസൻസിയുടെ കീഴിലുള്ള സീനിയർ ട്രെയിനറാണ് ഞാൻ, ഇൻസ്ട്രക്ടറാണ് ഞാൻ. ഞാൻ കുറേ വർഷങ്ങളായിട്ട് മഹാത്മാ ചൊവാക്കോക്സിയുടെ കോഴ്സുകളൊക്കെ പഠിക്കുകയും പരിശീലിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് പതിനാറ് കൊല്ലങ്ങളായിട്ട് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഡിഫറെൻറ്റ് ലെവൽസ്, ഒരുപാട് കോഴ്സുകളുണ്ട് മാസ്റ്റർ മഹാത്മാ ചൊവാക്കോക്സിയുടെ. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെ ബേസ് ചെയ്ത്, അദ്ദേഹത്തിൻ്റെ ടീച്ചിങ് മാനുവലിനെ ബേസ് ചെയ്ത് ഒട്ടനവധി കോഴ്സുകൾ പഠിക്കാനുണ്ട്. നമ്മുടെ ജീവിതവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ജീവിതം ശക്തമായിരിക്കാനും ഹെൽത്തിയായി നമ്മൾ ഹെൽത്തി വെൽബീയിങ് ആയിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ നമ്മൾ സാമ്പത്തികമായി എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഈ സബ്ജക്റ്റുകളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ പാത്താണ് ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു സ്പിരിച്വൽ പാത്താണത്. പണ്ട് ഹഠയോഗികൾ മറ്റുള്ള യോഗി വര്യന്മാർ അവർ ഒരുപാട് കഷ്ടപ്പെട്ട് കഠിനമായ തപസ്സുകളിൽ കൂടിയാണ് അവർ യോഗ സിദ്ധികളൊക്കെ കൈവരിച്ചിരുന്നത്. ഇവിടെ മഹാത്മാ ചൊവാക്കോക്സി അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനും കൂടിയായിരുന്നു, സയൻറ്റിസ്റ്റായിരുന്നു ഫിലിപ്പൈൻസിൽ. അദ്ദേഹം ലോകരാജ്യങ്ങളിലെല്ലാ സ്പിരിച്വൽ ഗുരുക്കന്മാരെയും കണ്ട് അവരുടെ അടുത്തൊക്കെ പോയി പരിശീലിച്ച്, അദ്ദേഹം സയൻറ്റിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വേറൊരു ചിന്താതലവും ഒരു അണ്ടർസ്റ്റാൻഡിങ് തലവും ഉള്ള ആളായിരുന്നു. വളരെ എക്സ്പെൻസീവായിട്ട് കാര്യങ്ങളെ കാണാനൊക്കെ പറ്റുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സ് വളരെ അത്ഭുതകരമായി തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ടാക്കാൻ സാധിക്കും. അത് അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
ഞാനതിൻ്റെ രൂപ എനിക്ക് ഞാൻ സർവേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗുരുവിൻ്റെ കീഴിലേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പത്നി തുടങ്ങിയ വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വർഷങ്ങളായി ടീച്ചിങ് ഈ സിലബസുകൾ ജീവിതത്തിലെ ഉന്നമനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശരിയായിട്ടുള്ള ജീവിതചര്യകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാനായിട്ട് ഈ കോഴ്സുകളൊക്കെ സഹായിക്കുന്നുണ്ട്. ഗുരു ഗുരു എന്നാൽ എന്താണ്? ഗുരു എന്ന കൺസെപ്റ്റ് the teacher of ലൈറ്റാണ്. നമുക്ക് ആരാണോ വെളിച്ചം തരുന്നത് അതാണ് ഗുരു. ഗുരു വെളിച്ചം ഇരുട്ടിനകത്തുന്ന ആളെന്ന് തന്നെയാണ്. The word from Zoroaster എന്നൊരു വാക്കിൽ നിന്നാണ് ഗുരു വന്നിട്ടുള്ളത്. ഈ ഗുരു എന്താ ചെയ്യുക? ട്രാൻസ്മിഷൻ ഓഫ് ഡിവൈൻ ലൈറ്റ്, നമ്മുടെ ഉള്ളിലേക്ക് ഈശ്വരീയമായ പ്രകാശത്തെ പകർന്നു തരികയാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് ഈശ്വരീയമായ പ്രകാശം സ്വീകരിക്കുമ്പോൾ അത് വളരെ അതിമഹ ശക്തമായതാണ്. ഒരു വലിയൊരു പവർ പ്ലാന്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കറണ്ട് കൊണ്ടുവരാൻ പറ്റാത്തതുപോലെ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ കൈകളിൽ കൂടെയാണ് അത് നമ്മിലേക്ക് ആ ഡിവൈൻ എനർജി കടന്നു വരിക. അപ്പോൾ നമുക്കൊരു ഗുരു ആവശ്യമാണ്. നമുക്കറിയണുണ്ടാവില്ല, ഒരു ഗുരു നമുക്കുണ്ടായിരിക്കും എവിടെയായാലും. ചിലപ്പോൾ വിസിബിൾ ബോഡിയിൽ ഉണ്ടാവണം എന്ന് നിർബന്ധമൊന്നുമില്ല, ഇൻവിസിബിളായിട്ട് ഗുരു ഉണ്ടായിരിക്കും. അദ്ദേഹം ശരീരത്തിൽ ബോഡിയിൽ ഉണ്ടാവില്ല. അപ്പോൾ ആ പക്ഷേ ആ ഗുരു നമ്മളായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നുണ്ട്. അത് എത്രമാത്രം നിങ്ങൾക്കങ്ങനെ പറയുമ്പോൾ മനസ്സിലാവുമെന്നറിയില്ല. അത് ഞാൻ വേറെ വേറെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ഗുരുക്കന്മാരുണ്ട്. പ്രകൃതി തന്നെ നമ്മുടെ ഗുരുവാണ് അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ ഗുരുവാണ് അല്ലേ? നമ്മുടെ ടീച്ചേഴ്സൊക്കെ നമ്മുടെ ഗുരുവാണ്. അതിനൊക്കെ മുകളിൽ പല മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രകൃതിയിലെ മറഞ്ഞിരിക്കുന്ന സിദ്ധാന്തങ്ങൾ പറഞ്ഞു തരുന്ന, നമുക്ക് നമ്മൾ നമ്മുടെ ചിന്താതലത്തെ നമ്മുടെ ഇൻ്റലിജൻസിനെ ഒക്കെ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് ഗുരു. മറ്റു പല സബ്ജക്റ്റുകളും നമ്മൾ പഠിക്കുന്നുണ്ട്. സ്കൂളിൽ നിന്നായാലും കോളേജിൽ നിന്നായാലും മറ്റു പല പാരമ്പര്യങ്ങളിൽ നിന്നായാലും ഒക്കെ നമ്മൾ റിലീജിയസ് ആയിട്ടൊക്കെ പലതും പഠിക്കുന്നുണ്ടെങ്കിലും ഒരു ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ഈശ്വരീയമായ ശാസ്ത്രം പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളെങ്ങനെ മികച്ച ഒരാളായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഗുരുവിൻ്റെ സങ്കല്പം. ഗുരു അതിനനുസരിച്ചാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടാവില്ല, അറിയാതെ തന്നെ നമുക്ക് മുകളിലൊരു ഗുരു ഉണ്ടായിരിക്കും. അപ്പോൾ in our master, in my master M S C K S teachings, the guru is the radiant source of light. അതായത് ഒരു ഗുരു എന്ന് പറയുന്നത് ഒരു നമുക്കിങ്ങനെ ഒരു പ്രകാശം പരത്തി തരുന്ന, നമ്മളെ ചുറ്റും പ്രകാശം പൂരിതമാക്കി തരുന്ന, അറിവിൻ്റെ നിറവിലേക്ക് വിസ്ഡത്തിലേക്ക് എത്തിക്കുന്ന ഒരാളാണ്.
അത് ഒരു സോഴ്സ് ഓഫ് ലൈറ്റാണ്. നമ്മുടെ ഉള്ളിൽ വെളിച്ചം എന്ന് പറഞ്ഞാൽ ഉള്ളിലൊരു ആന്തരികമായ വെളിച്ചം ഉണർന്നു വരേണ്ടതുണ്ട്. മനുഷ്യന്മാർക്കായാലും ആർക്കായാലും ഒരു പരിണാമത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു എവല്യൂഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ Guru is a source of ലൈറ്റാണ്. The teacher who illuminates both the mind and the soul. ഗുരു നമ്മുടെ എന്താ ചെയ്യുക, നമ്മുടെ മൈൻഡിനെയും സോളിനെയും പ്രകാശിപ്പിക്കുന്നു. ഈ നമ്മുടെ സോള്, നമ്മുടെ ജീവാത്മാവ്, ഞാൻ എന്ന് പറയുന്ന ഈ അവസ്ഥ, നീ, നമ്മൾ എന്ന് പറയുന്ന ഈ അവസ്ഥ, അത് പലപ്പോഴും പല കർമ്മബാധ്യതകളും നമ്മുടെ ചിന്താമണ്ഡലങ്ങളും ഭൗതിക തലത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും വേവലാതിപ്പെട്ടും ചിന്തിച്ചും അതിൻ്റെ ചുറ്റുമാകെ ക്ലൗഡി ഫോമിൽ നിൽക്കുകയായിരിക്കും. അപ്പം അതിനെ പല പരിശീലനങ്ങളിൽ കൂടെയും നമുക്ക് ആ ഒരു അറിവിലേക്കും പല തിരിച്ചറിവുകളിലേക്കും ഗുരു എത്തിക്കാന്നാണ്. Radiant of light, the teacher who is illuminates, നമ്മളുടെ പ്രകാശത്തെ കൂടുതൽ ഇല്ലുമിനേറ്റ് ചെയ്യുക. Who is illuminates both the mind and soul. നമ്മുടെ മനസ്സിനും ഒരു ലിബറേഷൻ കിട്ടുക, ഓ ഒരു തിരിച്ചറിവുണ്ടാവുക പല കാര്യങ്ങളും. പലപ്പോഴും നമ്മൾ സംസാര ലോകത്ത് ജീവിക്കുമ്പോൾ പല തിരിച്ചറിവുകളും നമുക്ക് തിരിച്ചറിവില്ലാതെ പോകുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പക്ഷേ നമുക്കിവിടെ തിരിച്ചറിവുണ്ടാക്കാൻ ഗുരു സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാത്ത മനസ്സിലാവാത്ത പല സബ്ജക്റ്റുകളും ദൈവിക ശാസ്ത്രത്തിൻ്റെ ആയാലും ഈ പ്രകൃതിയുടെ താളങ്ങളായാലും നമുക്ക് മനസ്സിലാവാത്തത് ഗുരു നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. And just as the sun, ഒരു വെളിച്ചം നമുക്കിങ്ങനെ സൂര്യൻ്റെ പോലെ നിന്ന് ഗുരു നമുക്ക് വെളിച്ചത്തെ നമുക്ക് പകർന്നു തരുന്നുണ്ട്. ഡിസൈപ്പിൾസ് the darkness, അതായത് നമ്മളെല്ലാവരും ജീവിച്ചു വന്ന സാഹചര്യങ്ങളും നമ്മൾ പഠിച്ച മേഖലകളും നമ്മൾ പെരുമാറിയ സമൂഹവും ഒക്കെയാണ് നമ്മുടെ അറിവുകളുള്ളത്. അതിൻ്റെ അപ്പുറത്തുള്ളൊരു അറിവ് നമുക്ക് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഡിസൈപ്പിൾസ്, ശിഷ്യനെ ഗുരു ആ പ്രകാശം കൊടുത്തുകൊണ്ട്, ഒരു ലിബറേഷൻ കൊടുത്തുകൊണ്ട് ഒരു അറിവിലേക്ക് നയിക്കപ്പെടുന്ന ആളാണ് ഗുരു. ഗുരു എന്ന് പറഞ്ഞാൽ ദൈവതുല്യമാണെന്ന് നമുക്കറിയാം. നമ്മുടെ ഇന്ത്യൻ സംസ്കാരങ്ങളിൽ ഗുരുവിന് ദൈവത്തിൻ്റെ സ്ഥാനം തന്നെയാണ്. അപ്പോൾ വളരെ ഒരു ഗുരുവിൻ്റെ സ്നേഹം ലഭിക്കുക എന്ന് പറയുന്നത്, ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് അതിമഹത്തായ ഒരു കാര്യമാണെന്ന് തിരിച്ചറിയണം. അതിന് അതിൻ്റേതായ ചില പരിശീലനങ്ങളിൽ കൂടെ തന്നെയാണ് നമുക്ക് ആ ഗുരുവുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ സാധിക്കുക. ഗുരുവായിട്ട് നമ്മൾ കൂടുതൽ ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഡിവൈൻ കോഡായിട്ട് ഈശ്വരീയമായ ബന്ധം കൂടുതലായിട്ട് സ്ഥാപിക്കപ്പെടും.
അപ്പോൾ ടീച്ചർ എന്താ ചെയ്യണത്? നമുക്ക് റേഡിയേറ്റ് ചെയ്യണം. ഒരു ഗുരു നമുക്ക് എന്താ ചെയ്യുക? നമുക്ക് ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ, അറിവുകൾ, നമുക്കറിയുന്ന അറിവിനെ തന്നെ അതിൻ്റെ എക്സ്പാൻഷനിലേക്ക് കൊണ്ടുപോകും. ഒരറിവുണ്ട് നമുക്ക്, ആ അറിവ് അത് ആ ഒരു ചെറിയ അറിവല്ല, അതിൻ്റെ ഡീപ്പിലേക്ക് ഡെപ്തിലേക്ക് പോകുമ്പോൾ അതിനൊരു എക്സ്പാൻസീവായിട്ടുള്ള ഡിഫറെൻറ്റ് ആസ്പെക്റ്റുകൾ കാണാം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് വേ ഓഫ് എക്സ്പാൻഷൻ കാണാം. അപ്പോൾ നമുക്ക് വിസ്ഡം, അറിവ് തരുന്ന ഗുരു എപ്പോഴും പ്രകാശം നമ്മിൽ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. That simplifies the most mysterious things. പല കാര്യങ്ങളും പല റിലീജിയനിലുമുള്ള പല കോട്ടിങ്ങുകൾ അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ പെരിഫറിയിൽ നിന്നുകൊണ്ട് അല്ലാതെ അതിൻ്റെ ആഴത്തിലേക്കുള്ള മുത്തുകളെ തേടിയെടുക്കാനായിട്ട് നമ്മളെ ഗുരു സഹായിക്കും. ഗുരു is A സെറോസ്റ്റർ, പ്രകാശം പരത്തുന്ന ആളാണ്. ഗുരു വെളിച്ചത്തെ തരുന്ന ആളാണ്. അല്ലെങ്കിൽ ഇരുട്ടിനെ നമ്മൾ ജീവിതത്തിൽ ഭൗതിക തലത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും നമുക്ക് വെളിച്ചത്തിൻ്റെ സാന്നിധ്യം പതുക്കെ പതുക്കെ വരുള്ളൂ. പക്ഷെ ഒരു ഗുരുവിൽ നിന്നും നമുക്ക് പെട്ടെന്ന് നല്ലൊരു ട്രാൻസ്ഫർമേഷനിലേക്ക് എത്താനായിട്ട് സാധിക്കും. ചില ആളുകൾക്ക് അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ആ ഗുരു സാന്നിധ്യം ലഭ്യമാകും. ജീവനോട് ഉണ്ടാവണമെന്നില്ല, ഗുരു ബോഡിയിലുണ്ടാവണമെന്നില്ല. ബോഡിയിലുള്ള ഗുരുക്കന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഗുരുവിനെ ശരിയായിട്ടുള്ള ഗുരുവിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഗുരുക്കന്മാർ ഗുരു സിൻഡ്രോം ബാധിച്ചിട്ടുള്ള ആളുകളുണ്ട്. കാരണം എൻ്റെ ഞാൻ ഈ മേഖലയിൽ ഗുരുക്കന്മാരുടെ ഒരു ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിക്കുന്ന എളിയ ശിഷ്യനായതുകൊണ്ട് തന്നെ ഞാൻ കടന്നു വന്ന പാതകളിലൊക്കെ ഞാൻ ഈ എൻ്റെ ഗുരുവിൽ നിന്നും പഠിച്ച അല്ലെങ്കിൽ ആ ഗുരുവിൽ നിന്നും ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ പകർന്നു കൊടുത്ത ചിലർ തന്നെ ഗുരു സിൻഡ്രോം ബാധിച്ച അവർ ഗുരുവായിട്ട് മാറിയതായിട്ട് കണ്ടിട്ടുണ്ട്. അതൊരു അസുഖമാണ്. ഗുരു എന്ന് അവനവൻ ഗുരുവാണെന്ന് തോന്നുക. നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാർ തന്നെയാണ്. നമ്മൾ പരിണാമത്തിൻ്റെ ദശയിലാണ്. ആ പരിണാമത്തിൽ എത്രമാത്രം മികച്ചതായിട്ട് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തിയോ അവിടെയാണ് നമ്മുടെ എത്രമാത്രം എത്തുന്നോ അതിനനുസരിച്ചാണ് ഗുരുക്കന്മാരുടെ തലത്തിലേക്ക് എത്തുക. ഗുരു എന്ന് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് ഗുരു എന്ന് പറഞ്ഞ ടീച്ചർ എന്നാണ് നമ്മൾ, എല്ലാ ടീച്ചേഴ്സും ഗുരു എന്നാണ് നമ്മൾ പറയുക. അതതിൻ്റെ അർത്ഥതലത്തിൽ തന്നെയാണ് പറയുന്നതെങ്കിലും ഗുരു എന്നാൽ ആക്ച്വലി ലൈക്ക് എ ഡിവൈൻ സ്ട്രെങ്ത്താണ്. നമുക്ക് ഈശ്വരീയത നമ്മിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പകർന്നു തരുന്നൊരു ട്രാൻസ്ഫോർമർ പോലെ നമുക്ക് പകർന്നു തരുന്ന ആളാണ്. ത്രൂ the inner transmission, അദ്ദേഹത്തിൻ്റെ ആന്തരികമായ ശക്തികൾ നമ്മിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റുഡൻറ്റിനെ light, വെളിച്ചം തന്നുകൊണ്ട് awakening the clarity, love and understanding. നമുക്ക് പല കാര്യങ്ങളും ഉത്തരം കിട്ടാതെ പല ചെറിയ ജീവിതത്തിലെ പല മേഖലകളിലും അല്ലെങ്കിൽ കുറച്ച് കാര്യമായിട്ട് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുമ്പോൾ ആരാണ് നമുക്ക് ആ പ്രകാശം തരിക? നമ്മുടെ ഗുരുവാണ്. Guru is a Guru is a big Guru is a like a Guru like a God, ദൈവതുല്യമാണ് Guru. Let this message you know remind us to honour the Guru. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഗുരുവിനെ ഹോണർ ചെയ്യണം, റെവറൻസ് ഉണ്ടായിരിക്കണം നമുക്ക്. ഗുരുത്വമില്ലാത്ത എന്നൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ പറയണ കേട്ടിട്ടുണ്ട്, ഗുരുത്വമില്ലായ്മ. അപ്പോൾ ഗുരുത്വമില്ലായ്മ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗുരുവിൻ്റെ സാന്നിധ്യമോ അല്ലെങ്കിൽ ഗുരുവിൻ്റെ സമ ചിട്ടയായിട്ടുള്ള അറിവുകളോ നമ്മളൊരു ഗുരുവിൽ നിന്നും ആർജിക്കാതെ നാം എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുന്ന ചെയ്യുമ്പോൾ ചെയ്തു പോകുമ്പോഴുണ്ടാകുന്ന താളപ്പിഴകളെ താളപ്പിഴകളുള്ള ആളുകളെയാണ് ഒരു ഗുരുത്വമില്ലാത്ത എന്നൊക്കെ സംബോധന ചെയ്യുന്നത്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. നമുക്ക് പല ആളുകളെ അങ്ങനെ പലരും സംബോധന ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് മനസ്സിലായത്. ഒരു ഗുരു ഗുരുത്വം നമുക്ക് വേണം, ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്. പല പാരമ്പര്യങ്ങളും ഗുരു എന്നുള്ള കൺസെപ്റ്റൊന്നുമില്ല. പക്ഷേ നമുക്ക് അദൃശ്യമായി നിന്നോ ഫിസിക്കൽ ബോഡിയിലൊക്കെ ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. അത് നമ്മൾ അന്വേഷിക്കണം. ഗുരു ഉണ്ടാവും എവിടെയെങ്കിലും, ഗുരു നമുക്കുള്ള ഗുരു എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഇന്നർ ട്രാൻസ്മിഷനിൽ കൂടെ നമ്മളെ അത് അത് കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ മറിച്ച് നമുക്ക് അന്വേഷണത്തിൽ കൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. പൊതുവെ എല്ലാവർക്കും അതിൻ്റെ സമയത്തും അതിൻ്റെ ഗുരുക്കന്മാരെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഞാനും അങ്ങനെ തന്നെയാണ് കണ്ടെത്തിയത്. ഞാൻ കണ്ടെത്തിയ നമുക്കതിലേക്ക് ആ ഗുരുവിലേക്ക് നാം വിലയം പ്രാപിക്കും, കണക്ട് ചെയ്യപ്പെടും. ഗുരുവിൻ്റെ സാന്നിധ്യം എപ്പോഴും നമുക്കുണ്ടായിരിക്കും. ആ ഗുരുവിൻ്റെ നിയന്ത്രണം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കും. പല കാര്യങ്ങളിലും അത് കുറച്ച് അതീന്ദ്രിയമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുമെങ്കിലും പല കാര്യങ്ങളിലും നാം പുറപ്പെടുമ്പോൾ, നാം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഗുരുവിൻ്റെ കരങ്ങൾ അദൃശ്യമായി നമ്മളെ തടയുന്നത് കാണാം. നമ്മുടെ ജീവിതത്തിൽ ബാഡ് ലക്സ് വരാതിരിക്കാനായിട്ട് ഗുരു എപ്പോഴും കാരുണ്യവനായി നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, ഈ മെസ്സേജിൽ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഗുരുവിനെ നാം ഹോണർ ചെയ്യണം. Honour the Guru and the living light within around us. നമ്മുടെ ചുറ്റും അദ്ദേഹത്തിൻ്റെ പ്രകാശം നിറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, പക്ഷെ മറിച്ച് അത് അക്സെപ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഒരു ട്രെയിനറായതുകൊണ്ട് ഒരു ഇട ഗുരുവിൻ്റെ ഇടനിലക്കാരനായിട്ട് മാത്രമാണ് ഞാനുള്ളത്. ഞാൻ അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് പറയണത്, നമുക്ക് ഏവർക്കും ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ആവശ്യമുണ്ട്, ഗുരുവിൻ്റെ സഹായം ആവശ്യമുണ്ട്, മാർഗനിർദ്ദേശങ്ങളുണ്ട് ആവശ്യമുണ്ട്. ഗുരുവിനെ നമുക്ക് ശരണം പ്രാപിക്കേണ്ടതുണ്ട്. ഗുരുവിനെ ശരണം പ്രാപിച്ചാൽ the removal of obstacle of mountains ആണെന്ന് പറയാം. മഹാത്മാ ചൊവാക്കോക്സി പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ നിങ്ങളുടെ ഗുരുവിലേക്ക് ശരണം പ്രാപിക്കുക. ഹനുമാൻ ശ്രീരാമനെ ശരണം പ്രാപിച്ചതുപോലെ ആ ശരണത്തിലേക്ക് പോകുമ്പോൾ ഗുരു എല്ലാ കാര്യങ്ങളിലും നമ്മൾ അച്ഛനും അമ്മയും കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ വേറെ ഒരു ഡയമെൻഷനിൽ ഗുരു നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. ഇത് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഗുരു ഗുരു ഒരു വളരെ പ്രതിഭാസമാണ്, വലിയൊരു പ്രതിഭാസമാണ്, ദൈവതുല്യമാണ് എന്ന അറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്രയും പറഞ്ഞ് എൻ്റെ ഗുരുവിനെക്കുറിച്ച് പറയാൻ എനിക്ക് അവസരം ഇവിടെ ഉണ്ടായതിനും എല്ലാവർക്കും ഒരു ഗുരു പരമ്പരകളിലേക്ക് കടക്കേണ്ടതുണ്ടെന്നും ഞാൻ അറിയിക്കുന്നു സ്നേഹപൂർവം. നിങ്ങൾക്ക് എൻ്റെ നന്ദി. എന്നെ ശ്രവിച്ചതിന്. എല്ലാം നന്നായിട്ട് വരട്ടെ. എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും ഉണ്ടാകട്ടെ, സർവേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. രഞ്ജിത്ത്, നമസ്തേ. Thank you.